പാകിസ്ഥാൻ തീവ്രവാദ ശൃംഖലയുമായി ബന്ധമുള്ള കൊടും കുറ്റവാളി ഗുജറാത്തിൽ അറസ്റ്റിൽ. ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിനായി പാകിസ്ഥാനിൽ നിന്നും ഗ്രനേഡും മറ്റ് ആയുധങ്ങളും കടത്തിയതിനെ തുടർന്നാണ് ഗുജറാത്ത് എ ടി എസ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ആണ് ഗുർപ്രീത് സിംഗ് എന്ന ഗോപി ബില്ലയെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം നടത്താൻ ഭീകരർ തക്കം പാർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി കേന്ദ്ര ഏജൻസികൾ റെയ്ഡ് നടത്തുകയാണ്. പഞ്ച്മഹൽ ജില്ലയിലെ ഹലോൾ പട്ടണത്തിൽ നിന്നാണ് പ്രതി പിടിയിലായതെന്നാണ് എ ടി എസ് അറിയിച്ചത്. രാജ്യത്തേക്ക് ഗ്രനേഡുകൾ കടത്തുകയും അതിർത്തിക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന തീവ്രവാദ ശൃംഖലകളെ സഹായിക്കുകയും ചെയ്തതിന് അടുത്തിടെ പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ലയിൽ പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പാകിസ്ഥാൻ I S ഐയുടെ നിർദ്ദേശപ്രകാരം ഇയാൾ പഞ്ചാബിൽ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്തുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ അറസ്റ്റിലായ മറ്റ് രണ്ട് പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഭീകരാക്രമണം നടത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി രണ്ട് ഗ്രനേഡുകളും രണ്ട് പിസ്റ്റളുകളും കടത്തിയതിൽ ഗുർപ്രീത് സിംഗിന്റെ പങ്കിനെക്കുറിച്ച് പഞ്ചാബ് പോലീസ് തിരിച്ചറിഞ്ഞിരുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ പഞ്ചാബ് പോലീസിന് കൈമാറുമെന്ന് ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറിയിച്ചു. അതേസമയം ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്കൊക്കെ പിന്നിൽ പാകിസ്ഥാനാണെന്ന് നിസ്സംശയം പറയാം. നവംബർ പത്തിന് ദില്ലിയിൽ ഹൃദയഭാഗത്തുണ്ടായ സ്ഫോടനത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. തിങ്കളാഴ്ച വൈകിട്ടത്തെ സ്ഫോടനമുണ്ടാക്കിയ മുറിവ് ദില്ലിയുടെ മനസ്സിൽ ചോര പൊടിഞ്ഞു കിടക്കുകയാണ്. നേതാജി സുഭാഷ് മാർഗിൽ ചെങ്കോട്ടയ്ക്കും ചാന്ദിനി ചൌക്കിലേക്കും വഴിതിരിയുന്ന ജംഗ്ഷനിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് ഒന്നാം ഗേറ്റിന് സമീപമായിരുന്നു സ്ഫോടനമുണ്ടായത്. കാറിൽ സ്ഫോടക വസ്തുക്കൾ കടത്തിയിരുന്നതിനിടെ ഇവ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആദ്യത്തെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം തുടങ്ങി ഇന്ത്യയുടെ മനസ്സുലച്ച വിവിധ ആക്രമണങ്ങൾക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഈ പട്ടികയിലേക്കാണ് ഇപ്പോൾ ദില്ലി സ്ഫോടനവും കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കാശ്മീരിലെ ഗനബാളിൽ അറസ്റ്റിലായ ജമ്മുവിലെ കോട്ട്ബൽവാൾ ജയിലിൽ പാർപ്പിച്ചിരുന്ന മസൂദ് അസ്ഹറിനെ മോചിപ്പിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യൻ വിമാനം കാണ്ഡഹാറിലേക്ക് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. അന്ന് ഇന്ത്യ വിട്ടുകൊടുത്ത മസൂദ് അസ്ഹർ പാകിസ്ഥാനിൽ ജന്മസ്ഥലമായ ബഹവൽപൂരിൽ തിരിച്ചെത്തി ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. പാക് പട്ടാളത്തിന്റെയും സൈനിക ചാരസംഘടനയായ I S ഐയുടെയും പരിശീലനങ്ങൾ ലഭിക്കുന്ന ഭീകരനാണ് ഇയാൾ. ജെ ഇ എം ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്ന എല്ലാ ആക്രമണങ്ങളുടെയും പിന്നിൽ I S ഐയുടെ സഹായമുണ്ട്. ദില്ലിയിലെ സ്ഫോടനത്തിന് മുമ്പ് ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലായി നടന്ന പരിശോധനയിൽ മുന്നൂറ്റി അറുപത് kilogram ammonium nitrate, potassium nitrate അടക്കം I E D നിർമ്മാണത്തിനുള്ള രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം വസ്തുക്കൾ പിടികൂടിയതും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ പരിശോധനയിൽ മൂന്ന് ഡോക്ടർമാരുൾപ്പെടെ എട്ട് പേർ അറസ്റ്റിലായിരുന്നു. ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വാത്ത് ഉൾ ഹിന്ദ് എന്നീ ഭീകര സംഘടനകളുമായി ബന്ധമുള്ളവരാണ് പിടിയിലായത്. ജെയ്ഷെ മുഹമ്മദും ഐ എസിന്റെ ഇന്ത്യൻ ഘടകവുമായി കരുതുന്ന അൻസാർ ഗസ് വാത്ത് ഉൽ ഹിന്ദും ഇന്ത്യയിൽ വൻ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. ഈ അറസ്റ്റും വിരൽ ചൂണ്ടുന്നത് ജെയ്ഷെ മുഹമ്മദിലേക്കാണ്. Web desk Karma News.